അസ്സലാമു അലൈക്കും, welcome to Shainus dot com. ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഗാർഡനിങ്ങിലുള്ള കുറച്ച് ഐഡിയാസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. നമ്മൾ വീട്ടിൽ ഉപയോഗമില്ലാണ്ട് കിടക്കുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് ഗാർഡനിങ്ങിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബോട്ടിൽ ഹോൾഡറാണ്. കടകളിലൊക്കെ ബോട്ടിൽ തൂക്കിയിടുന്ന ഒരു ബോട്ടിൽ ഹോൾഡറാണ്. ഇതിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അത് വെച്ചിട്ട് ചെടികൾ തൂക്കിയിടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇത് നന്നായിട്ട് ഇളകിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊരു സ്ക്രൂ വെച്ചിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഫിക്സ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഒരു സ്ക്രൂ എടുത്ത് ഞാനിതിങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകൂല. മറ്റേ നമ്മൾ ചെടി തൂക്കിക്കഴിഞ്ഞാൽ ഇത് മൂ ചെടി ഇളകുന്നതിനനുസരിച്ച് ഇതും ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്ക്രൂ എടുത്ത് ആദ്യം തന്നെ ഇത് ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതിൽ നമ്മൾ ചെടി തൂ ചട്ടി തൂക്കിയിടാനാണ് പോകുന്നത്. അപ്പോൾ ഇത് അത്ര വലിയ ബലമുള്ള സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ചെറിയ ചട്ടിയാണ് ഞാനിതിൽ തൂക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു ചട്ടിയാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ചിരട്ട വേണമെങ്കിലും നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ചിരട്ട വെച്ചും നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലുള്ളൊരു ചട്ടി എടുത്തിട്ട് അതിൻ്റെ ഇവിടെ ഒരു കോമ്പസ് വെച്ചിട്ട് ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും ഹോൾ ഇട്ട് കൊടുക്കാം. ഇതിലൂടെ നമ്മൾ ഈ ഫിഷിംഗ് ലൈന്, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ നൂലുണ്ടല്ലോ, അത് നമ്മൾ ഇതിലൂടെ ഈ ഫസ്റ്റ് ഹോളിലൂടെ കയറ്റി കെട്ടിയിട്ട് അതേപോലെ ഓപ്പോസിറ്റും പോയി കെട്ടുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു കയറ് കെട്ടിയിട്ട് നമുക്ക് വേണ്ട നീളം എടുത്തിട്ട് നമുക്കിതിനകത്ത് കെട്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഓരോന്നിൻ്റെയും സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഒരു ചട്ടി തൂക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇത് ആറെണ്ണം ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആറെണ്ണം ഞാൻ ഈ സെൻറ്ററിൽ വെച്ചിട്ട് തൂക്കുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് മണ്ണ് നിറക്കണം. അപ്പോൾ മണ്ണും കൊക്കോപ്പീറ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ഇത് ചേർന്ന മിക്സ്, ഇതിൻ്റെ മിക്സാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ചട്ടിയിലും നിറച്ച് വെക്കുന്നുണ്ട്. മണ്ണെല്ലാം നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ ആറ് ഈ ആറ് റൗണ്ടിനകത്ത് നമ്മളിത് ഇതുപോലെ നമുക്ക് വേണ്ട ലെങ്ത് എടുത്തിട്ട് ഇങ്ങനെ തൂക്കിയിടണം. ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ സെൻട്രലായിട്ട്, ആ റൗണ്ടിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ നമ്മൾ ചെടി തൂക്കിയിടണം. എല്ലാ ചട്ടിയും നമ്മൾ ഇതുപോലെ അതിൻ്റെ സെൻട്രലായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് ഓരോന്നും ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലെ ഞാൻ വേറെ മൂന്ന് ചട്ടി കൂടെ തൂക്കിയിടുന്നുണ്ട്. അതുപോലെ ഇതാ മൂന്നെണ്ണം അതിൻ്റെ സെൻട്രലായിട്ട് കുറച്ചും കൂടെ താഴോട്ടായി മൂന്നെണ്ണം കൂടെ തൂക്കിയിടുന്നുണ്ട്. ഇനി സെൻട്രൽ ഒരു ചട്ടി മാത്രമായിട്ട് നമ്മൾ ഏറ്റവും താഴോട്ടും തൂക്കിയിട്ടിട്ടുണ്ട്.
ഇനി മുകളിലുള്ള ചട്ടിയിൽ ഞാനിത് ബോർഡർ ഗ്രാസ് അല്ലെങ്കിൽ ഓർണമെൻ്റൽ ഗ്രാസ് എന്നൊക്കെ പറയുന്ന ഈ ചെടിയാണ് മുകളിലെ ആറ് ചട്ടിയിൽ ഞാൻ വെക്കുന്നത്. ഞാൻ ആറ് ചട്ടിയിലും ആ ഗ്രാസ് വെച്ചിട്ടുണ്ട്. ഇനി അതിന് താഴെയുള്ള മൂന്ന് ചട്ടിയിൽ ഇതുപോലെ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വെക്കുന്ന ഇതുപോലുള്ള ചെടിയാണ്, ഈ ചെടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിലും ഒരുപോലെയുള്ള മൂന്ന് ചെടിയാണ് വെക്കുന്നത്. ഏറ്റവും താഴെയുള്ള ചട്ടിയിൽ ഇനി വാണ്ടറിങ് ജ്യൂ ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പത്ത് ചട്ടിയിലും ഞാൻ ഇതുപോലെ ഇപ്പോൾ ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗമില്ലാത്ത കുറേ സാധനങ്ങളുണ്ടാകും. അതിപ്പോൾ നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് ഇതുപോലെ നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ സെൻറ്ററിലുള്ള ചട്ടിയിലെ ചെടി മാറ്റി വെച്ചിട്ടുണ്ട്. താഴെയുള്ള ചട്ടിയിലും സെൻറ്ററിലുള്ള ചട്ടിയിൽ ഏകദേശം ഒരുപോലെയുള്ള കളർ വന്നത് കാരണം ഞാൻ ആ ചെടി മാറ്റിയിട്ട് പകരം ഈ ചെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.